പാടശേഖരത്ത് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യു ചെയ്തതിനെ തുടർന്ന് നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. ആലപ്പുഴ പുറക്കാട് പഞ്ചായത്ത് അപ്പാത്തിക്കരി പാടശേഖരത്തെ ഭരണസമിതിയുടെ പിടിപ്പുകേട് മൂലമാണ് അനേകം കുടുംബങ്ങൾ വെള്ളത്തിലായത്.
പുറക്കാട് പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ പാടശേഖരമാണിത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ പാടശേഖരമാകെ വെള്ളത്തിലായി. മുൻകാലങ്ങളിൽ പാടശേഖരത്ത് വെള്ളം കയറുമ്പോൾ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കുന്നതോടെ സമീപത്തെ വെള്ളക്കെട്ട് ഒഴിവാകുമായിരുന്നു. എന്നാൽ ഇത്തവണ വെള്ളം പമ്പ് ചെയ്ത് കളയാത്തതിനാൽ ഇതിന് സമീപത്തെ നിരവധി കുടുംബങ്ങളാണ് വെള്ളക്കെട്ടിലായിരിക്കുന്നത്. പാടശേഖര കമ്മിറ്റിയുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വരമ്പ് മൂടത്തക്ക രീതി വെള്ളം കയറ്റുമെന്ന് പറഞ്ഞാണ് കയറ്റുന്നത്. പക്ഷെ അവർ വെള്ള തൂമ്പ് തുറന്ന് വെച്ചാൽ അടയ്ക്കത്തില്ല. അതാണ് ഈ വെള്ളം കയറി ഇത് മൊത്തം നശിക്കും. ഞങ്ങൾക്ക് മൃഗങ്ങളൊക്കെ ഉള്ളത്, അതുങ്ങളെ വെളിയിൽ പോലും ഇറക്കാൻ മേലാത്ത അവസ്ഥയായിട്ടിരിക്കുക.
പമ്പിംഗ് നേരത്തെ നടത്തി പ്രദേശത്തെ ദുരിതമൊഴിവാക്കാൻ പഞ്ചായത്ത് യോഗം ചേർന്ന് പാടശേഖര സമിതി ഭാരവാഹികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ പറഞ്ഞു.
അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഇത്തവണ പമ്പിങ് നേരത്തെ ആരംഭിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഈ പമ്പിങ് സബ്സിഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഉത്തരവാദിത്ത കുറവ് കൊണ്ടാണെന്ന് തോന്നുന്നു, ലാഭം മാത്രം ആഗ്രഹിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഈ താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ദുരിതമൊന്നും അവർ കാണുന്നില്ല.
സമയബന്ധിതമായി പമ്പിംഗ് നടത്താതിരുന്നത് മൂലം വീടുകളിൽ വെള്ളം കയറുകയും കരകൃഷി ഉൾപ്പെടെയുള്ളവ നശിക്കുകയും ചെയ്തിരിക്കുകയാണിവിടെ. താഴ്ന്ന പ്രദേശത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിന്റെ ദുരിതത്തിലാണ്. വളർത്തുമൃഗങ്ങളെ പോലും പുറത്തിറക്കാൻ കഴിയാത്ത ദുരിതമനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. Amrita News, Alappuzha.